ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കമ്പനി ബോർഡ് LGS, VFA തുടങ്ങിയ എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ സിസ്റ്റമാറ്റിക് സ്റ്റഡി പ്ലാനോടുകൂടി പഠിക്കുന്നത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ കൃത്യമായിട്ട് റിവിഷൻ ചെയ്യുവാനും അതുപോലെ PYQ, SCERT ഒക്കെ ഈ സ്റ്റഡി പ്ലാനിൽ ഉൾപ്പെടുത്തിയാണ് ഞാൻ പഠിക്കുന്നത് ഈ ഒരു എക്സാമുകൾക്ക് വേണ്ടിയിട്ട്. അപ്പം താല്പര്യമുള്ളവർ നിങ്ങൾക്ക് ഞാൻ ടോപ്പിക്ക് നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇടുന്നതായിരിക്കും. എന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു എന്ന് വെച്ചാൽ ജാനുവരി 8-ാം തീയതി മുതൽ നമ്മുടെ ടോപ്പിക് ബേസ് ചെയ്തിട്ടുള്ള സ്റ്റഡി പ്ലാൻ ഞാൻ ഇടുന്നതായിരിക്കും. താല്പര്യമുള്ളവരും ആദ്യമായിട്ടാണ് ഈ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ പഠിക്കേണ്ട സ്റ്റഡി ടിപ്സൊക്കെ വേണമെന്നുള്ളവരാണെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ. അപ്പം 8-ാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യും. ടെലഗ്രാം വഴിയാണ് PYQ അതുപോലെ SCERT തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. അപ്പം പ്രധാനമായിട്ടും എന്തെല്ലാം കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഇപ്പോൾ സ്റ്റഡി പ്ലാൻ ചെയ്യുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് 2 ടോപ്പിക്ക് ഡെയിലി നിങ്ങൾക്ക് തരും. അതുപോലെ തന്നെ SCERTയിലെ ഒരു ചാപ്റ്റർ. അപ്പം 10th സ്റ്റാൻഡേർഡിലൊക്കെ ആണെങ്കിൽ വലിയ ചാപ്റ്റേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഒരു പകുതി ചാപ്റ്റർ നമുക്ക് പഠിക്കാൻ വേണ്ടി തരും. ആ ഒരു ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്യുക. പിന്നെ ഡെയിലി ഒരു PYQ ചെയ്യാൻ വേണ്ടി തരും. PYQ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുപോലെ ഒരു OMR booklet കിട്ടുമെന്നുള്ളവരാണെങ്കിൽ വാങ്ങി വയ്ക്കുക. ഒരു മണിക്കൂർ എടുത്ത് നിങ്ങൾക്ക് എപ്പോഴാണോ ടൈം ആ കിട്ടുന്ന സമയത്ത് നിങ്ങളതൊന്ന് ചെയ്ത് നോക്കുക. തുടക്കത്തിൽ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് 10 മാർക്ക് കിട്ടത്തുള്ളൂ. അത് പക്ഷേ നമ്മൾ ഡെയിലി ചെയ്ത് ചെയ്ത് വരുമ്പോൾ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവാനും നെഗറ്റീവ് മാർക്ക് കുറയ്ക്കാനൊക്കെ ഇത് സഹായിക്കും. അപ്പോൾ ഡെയിലി ഞാനൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഇടും. നെക്സ്റ്റ് ചെയ്യുന്നത് ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് 5 ടോപ്പിക്ക് സെലക്ട് ചെയ്തിട്ട് ഡെയിലി നമ്മൾ പഠിക്കും. അപ്പം ഇവിടെ 2 ടോപ്പിക്ക് പഠിച്ചു, ഇവിടെ 5 ടോപ്പിക് ആകുമ്പോൾ ഡെയിലി 7 ടോപ്പിക്കാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾക്കപ്പം ബോറടിക്കത്തില്ല. PYQ വെച്ച് സിലബസും കൂടെ കംപ്ലീറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് സിംപ്ലി സിലബസ് കവർ ചെയ്യുവാനും അതുപോലെ തന്നെ PYQ വന്ന ഏരിയാസ് ഏതൊക്കെയാണെന്ന് ഉള്ളതും നമുക്ക് മനസ്സിലാവും. അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇപ്പം മാത്സിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ പലർക്കും പല സിറ്റുവേഷനിൽ നിൽക്കുന്നവരായതുകൊണ്ട് ഒരു 3 ഡേയ്സൊക്കെ ഞാനൊരു ടോപ്പിക്കിന് വേണ്ടി നിങ്ങൾക്ക് തരും. ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് പഠിക്കാം. റാങ്ക് ഫയൽ യൂസ് ചെയ്താണോ നിങ്ങൾക്കുള്ള സോഴ്സ് വെച്ച് നിങ്ങൾക്ക് പഠിക്കാം. ഇപ്പോൾ അതൊന്നും ഇല്ലെങ്കിൽ ഞാൻ ഇരുന്ന് തരുന്ന ടോപ്പിക്ക് വെച്ചിട്ട് നിങ്ങൾ യൂട്യൂബ് ചാനൽ വഴി ഏതെങ്കിലുമൊക്കെ അടിച്ച് നോക്കിയാൽ മാത്സൊക്കെ നല്ല ക്ലാസ്സുകൾ കാണാം. അത് വെച്ചെങ്കിലും ടോപ്പിക്ക് കവർ ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഡെയിലി ഒരു കറണ്ട് അഫേഴ്സ് പഠിക്കാൻ തരും. ഇപ്പം നോബൽ പ്രൈസ് ആണെങ്കിൽ നോബൽ പ്രൈസ് അത് ഞാൻ നിങ്ങൾക്ക് ആ ടൈമിൽ ഞാൻ കൃത്യമായിട്ട് പറയാം. അപ്പം ഈ ഒരു സിറ്റുവേഷനിലാണ് ഞാൻ പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം നിങ്ങൾക്ക് ഒരിക്കലും ബോറടിക്കത്തില്ല. ഇപ്പം ആദ്യം 2 ടോപ്പിക്ക് പഠിച്ചു, പിന്നെ SCERT പഠിക്കുക. നിങ്ങൾക്ക് ഏത് ടോപ്പിക്കാണോ കവർ ഇപ്പം ഈ പറയുന്നതിൽ ഏതാണോ ഫസ്റ്റ് തുടങ്ങാൻ അത് നിങ്ങളുടെയൊക്കെ ഇഷ്ടം. പഠിച്ച് ഡെയിലി പഠിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ പറയട്ടെ, ചിലർക്ക് ഈ ടോപ്പിക് കവർ ചെയ്യാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ഞാൻ 3 ഡേയ്സ് കൂടുമ്പോഴത്തേക്കും ഒരു ദിവസം ഞാൻ റിവിഷൻ ഡേ ആയിട്ട് തരും. ആ റിവിഷൻ ഡേയിൽ ഈ ബാക്കി തരുന്ന വരുന്ന പോർഷൻസ് കവർ ചെയ്യാനും നിങ്ങൾക്കത് യൂസ് ആവും. 3 ഡേയ്സ് കൂടുമ്പോൾ റിവിഷൻ ചെയ്യുക എന്നുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പം നമുക്ക് മെമ്മറിയിൽ കുറച്ചും കൂടെ സ്റ്റോറേജ് കപ്പാസിറ്റി കൂടാൻ സാധിക്കും, ഈ ഒരു പോർഷൻസ് നമ്മൾ മറന്നു പോവാതിരിക്കാൻ വേണ്ടി. അതുകൊണ്ടാണ്. പിന്നെ ഈ ഒരു ബേസ് ചെയ്തിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരാണെങ്കിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്താൽ എൻ്റെ ഒരു അപേക്ഷ എന്ന് പറഞ്ഞാൽ അവസാനം വരെ കട്ടയ്ക്ക് കൂടെ നിൽക്കുക, എനിക്കൊരു സപ്പോർട്ടായിട്ട് കൂടി നിങ്ങൾ നിൽക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. കാരണം ഞാൻ പഠിക്കുന്ന കൂട്ടത്തിലാണ് ഇതൊക്കെ നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്ത് തരുന്നതെന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ടോപ്പിക്കിൽ ഡൗട്ടോ ടോപ്പിക്കിൽ ഇപ്പം സോഴ്സ് കിട്ടാതെയൊക്കെ വരുന്ന ഭാഗമാണെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ചാൽ എനിക്ക് ഏത് സോഴ്സാണോ എൻ്റെ മുന്നിൽ, നോട്ടാണെങ്കിൽ നോട്ട്, അല്ലെങ്കിൽ റാങ്ക് ഫയലാണെങ്കിൽ റാങ്ക് ഫയൽ, ഏത് സോഴ്സാണോ എന്നുള്ളത് ആ സോഴ്സ് വഴി ഞാൻ നോട്ട് ഞാൻ ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്ത് തരാം. സോ എങ്ങനെയെങ്കിലും പഠിക്കുക, പഠനം മുന്നോട്ട് കൊണ്ടുപോവുക, കൺസിസ്റ്റൻസി നിലനിർത്താൻ നമുക്ക് ഈ systematic study plan ഉപയോഗിക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമുക്ക് ഫസ്റ്റ് ചോദിക്കാം. അപ്പം ഞാൻ ഫസ്റ്റ് പറയാൻ പോകുന്ന ടോപ്പിക് ഏതെന്ന് വെച്ചാൽ കേരളത്തിൻ്റെ അടിസ്ഥാന വിവരങ്ങൾ എന്നുള്ളതാണ്. അടിസ്ഥാന വിവരങ്ങൾ, അതിൽ നിന്ന് ഏതെല്ലാം അടിസ്ഥാന വിവരം, അതിൽ നിന്ന് ഏതെല്ലാം ഭാഗങ്ങൾ നമ്മൾ കവർ ചെയ്യാനുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും പറയാൻ പോകുന്നത്. അടിസ്ഥാന വിവരം പറയുമ്പോഴത്തേക്കും കേരളത്തിൻ്റെ സ്ഥാനം നമ്മൾ പഠിക്കണം. കേരളം സ്ഥാനം, പിന്നെ ജില്ലകൾ, പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻസ്, പ്രധാനപ്പെട്ട ജില്ലകൾ, ഇപ്പോൾ വലുത് ചെറുത്, അപ്പോൾ അതുപോലെ സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കൂടിയ ജില്ല ഏത്, അതുപോലെ തന്നെ വാഹന രജിസ്ട്രേഷൻ ഏറ്റവും കൂടുതലുള്ള ജില്ല ഏത്, പട്ടികജാതിക്കാർ ഏറ്റവും കൂടുതലുള്ള ജില്ല, കുറവുള്ള ജില്ല, പട്ടികവർഗ്ഗക്കാർ ഏറ്റവും കൂടുതലുള്ള ജില്ല, കുറവുള്ള ജില്ല, അങ്ങനെയുള്ള ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഏറ്റവും കാര്യങ്ങൾ പഠിക്കുക. അതുപോലെ വിസ്തീർണം, അതുപോലെ തന്നെ താലൂക്ക് തുടങ്ങിയ കാര്യങ്ങളുണ്ടല്ലോ, താലൂക്ക് തുടങ്ങിയ ആ ഒരു പോർഷൻസ് വരുന്ന ഭാഗങ്ങൾ കവർ ചെയ്യാനുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട പറഞ്ഞാൽ ഇപ്പം കേരളത്തിൻ്റെ പക്ഷി, സംസ്ഥാന മൃഗം, അതുപോലെ തന്നെ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, സംസ്ഥാനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കുറച്ച് പഠിക്കാനുണ്ട്. പിന്നെ പ്രധാനമായിട്ടും കേരളത്തിൽ വരുമ്പോഴത്തേക്കും നദികളും കായലുകളും. അത് കഴിഞ്ഞ് കേരളത്തെക്കുറിച്ച് പഠിക്കാൻ വരുമ്പോഴത്തേക്കും വന്യജീവി സങ്കേതങ്ങൾ, അതുപോലെ തന്നെ പക്ഷി സങ്കേതം, അങ്ങനെയുള്ള കുറച്ച് പോർഷൻസ് പഠിക്കാനുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ പ്രധാനപ്പെട്ട പഠിക്കാനുള്ളതെന്ന് വെച്ചാൽ ചുരങ്ങളെക്കുറിച്ച് പഠിക്കാനുണ്ട്. ചുരങ്ങൾ, അതുപോലെ തന്നെ ഇപ്പം നമുക്ക് പ്രധാനപ്പെട്ട വേറൊരു പോർഷൻ എന്ന് പറയുന്നത് ഡാമുകളെ കുറിച്ച് പഠിക്കാനുണ്ട്. ഡാം, ജലവൈദ്യുത പദ്ധതികൾ, പദ്ധതി തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ ഭൂപ്രകൃതി, ഇടനാട്, നാട്, മലനാട്, തീരപ്രദേശം. മിനിമം ഇത്രയും പോർഷനൊക്കെ വരും. കേരള അടിസ്ഥാന വിവരങ്ങൾ എന്ന് പറയുന്ന പോർഷനിൽ മിനിമം ഇത്രയും പോർഷൻസ് പഠിക്കാനുണ്ട്. പക്ഷെ നമ്മളെ സിലബസിൽ കേരളം അടിസ്ഥാന വിവരങ്ങളെന്ന് മാത്രമേ തന്നിട്ടുള്ളൂ. അപ്പം ചിലരാണെന്നുണ്ടെന്നെങ്കിൽ ഇതിലേതെങ്കിലും ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രമേ പഠിക്കത്തുള്ളൂ. അപ്പം നമ്മുടെ പഠനം കംപ്ലീറ്റ് ആകത്തില്ല. അപ്പം ഇതിൽ നിന്ന് ഓരോ കാര്യങ്ങളും ഓരോ ദിവസം വീതമാണ് ഞാൻ പഠിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ടോപ്പിക്ക് തരുമ്പോൾ ഞാനത് കൃത്യമായിട്ട് ഒരു ഫോക്കസ് ചെയ്ത് ഞാൻ തരും, ഇനി ഏതാണ് പഠിക്കാനുള്ളത് എന്നുള്ളത്. അപ്പം നിങ്ങൾക്കത് കുറച്ചും കൂടി യൂസ്ഫുൾ ആകുമെന്ന് വിശ്വസിക്കുന്നു. ആ ഒരു രീതിയിലാണ് ഞാൻ പഠനം, ഓരോ സബ്ജക്റ്റും ഈ ഒരു രീതിയിലാണ് ഞാൻ പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കാരണം ഞാൻ പഠിക്കുന്ന രീതിയിലാണ്. ഒരു ടോപ്പിക് എടുത്ത് ആ ടോപ്പിക്കിനകത്ത് എന്തെല്ലാം കാര്യങ്ങൾ വരുന്നു എന്നുള്ളത് ആദ്യം നമ്മൾ മനസ്സിലാക്കുക, അതിന് ശേഷം പഠിക്കുക എന്നുള്ളതാണ്. അപ്പം ഞാനിപ്പം നിങ്ങൾക്ക് അടിസ്ഥാന വിവരങ്ങളെന്ന് പറയുന്ന പോർഷനിൽ ഇപ്പം ആദ്യം കേരളത്തിന്റെ സ്ഥാനവും ഇപ്പം പ്രധാനപ്പെട്ട കാര്യങ്ങളും കുറച്ച് ജില്ലകൾ, വലുതേത് ചെറുതേത്, അങ്ങനെയുള്ള കുറച്ച് അടിസ്ഥാന വിവരങ്ങൾ ഫസ്റ്റ് പഠിക്കും. അതിനുശേഷം നെക്സ്റ്റ് ഡേ ആയിരിക്കും നമ്മൾ പ്രധാനപ്പെട്ട ഇപ്പം വിസ്തീർണം, താലൂക്ക്, അതുപോലെ ജില്ലാ പഞ്ചായത്തുകൾ എത്ര, ആ ഒരു കാര്യങ്ങൾ പഠിക്കുന്നത്. നെക്സ്റ്റ് ആയിരിക്കും ഭൂപ്രകൃതിയെക്കുറിച്ച് പഠിക്കുന്നത്. മലനാട്, ഇടനാട്, തീരപ്രദേശം ഇവയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു ക്ലാസ് നെക്സ്റ്റ് ഒരു ദിവസമായിരിക്കും പഠിക്കുന്നത്. പിന്നെ നദികളും കേരളവും വേറൊരു ദിവസം. അങ്ങനെ ഓരോ ദിവസവും കുഞ്ഞു കുഞ്ഞു ടോപ്പിക്ക് സെലക്ട് ചെയ്താണ് പഠിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് പഠനം യൂസ്ഫുൾ ആകുമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഡെയിലി വരുന്ന ടൈം ടേബിൾ ബേസ് ചെയ്ത് പഠിക്കാൻ ശ്രദ്ധിക്കുക. ഉറപ്പായിട്ടും 2026 തന്നെ എല്ലാവർക്കും ജോലി കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാനിവിടെ നിർത്തുകയാണ്. അപ്പം നമുക്ക് വ്യാഴാഴ്ച മുതൽ പഠനം തുടങ്ങാം. അപ്പം നിങ്ങൾ ഓക്കെ ആണെന്നുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. വീഡിയോയ്ക്ക് കുറച്ചൊരു ലാഗ് വരും, കുറച്ച് തൊണ്ടയ്ക്ക് പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ്. അപ്പം ഞാൻ വീഡിയോ പോസ് ചെയ്ത് പോസ് ചെയ്തിട്ടാണ് ഞാൻ ചുമച്ചിട്ട് വീഡിയോ എടുത്തത്. അപ്പം ശ്രദ്ധിക്കുക എല്ലാവരും. Thank you so much.